ഹലോ, ഇന്ന് നമ്മളുടെ നയൻറ്റി ഡേ അക്കൗണ്ടിങ് ചലഞ്ചിൻ്റെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് അക്കൗണ്ടിങ് എന്താണ്, ഒരു അക്കൗണ്ടൻറ്റിൻ്റെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു accountant സ്ഥാപനത്തിൽ വർക്ക് ചെയ്യേണ്ടത്, എന്തിൻ്റെ ബേസിലാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്, നമ്മൾ വർക്ക് ചെയ്തിട്ട് എന്തെല്ലാം റിപ്പോർട്ടുകളാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമ്മുടെ മാനേജ്മെൻറ്റിന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് പ്രസൻറ്റ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് അക്കൗണ്ടിങ് എന്താണെന്ന് നോക്കാം. അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? It is a procedure of data entry, then summarising, analysing and reporting. അപ്പോൾ ഡാറ്റ എൻട്രി എന്ന് പറഞ്ഞാൽ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യുന്നു പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ മുമ്പിൽ വരുന്ന ഡോക്യുമെൻസിനെ കൃത്യമായി റെക്കോർഡ് ചെയ്യുന്നതാണ് ഡാറ്റ ഡാറ്റ എൻട്രി. Then അതിനെയാണ് നമ്മൾ റെക്കോർഡിങ് ട്രാൻസാക്ഷൻ അല്ലേ, നമ്മൾ ഏത് സോഫ്റ്റ്വെയർ ആണോ ആ സോഫ്റ്റ്വെയറിലേക്ക് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു. അപ്പം നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ഡോക്യുമെൻ്ററി സപ്പോർട്ട് എന്തൊക്കെ ആയിരിക്കും? Purchase ബിൽ ഉണ്ടായിരിക്കും, സെയിൽ ബിൽ ഉണ്ടായിരിക്കും, നമ്മളുടെ എക്സ്പെൻസ് ഉണ്ടായിരിക്കും അല്ലേ, നമ്മൾ റിസീറ്റ് ഉണ്ടായിരിക്കും, ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യണ സ്ലിപ്പ് ഉണ്ടായിരിക്കും. ഇതെല്ലാം നമ്മളുടെ ഡോക്യുമെൻ്ററി സപ്പോർട്ടുകളാണ്. ഇതാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. ഇത്രയും ട്രാൻസാക്ഷൻ നമ്മൾ റെക്കോർഡ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനൊന്ന് സമ്മറി ഉണ്ടാക്കണം. സമ്മറി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇപ്പോൾ ഈ മാസത്തെ Sales അല്ലേ, അല്ലെങ്കിൽ ഈ വീക്കിലത്തെ Sales, അതിൻ്റെ ഒരു സമ്മറി എടുക്കുക. അല്ലെങ്കിൽ ഒരു ഒരു മാസം നമ്മൾ അല്ലെങ്കിൽ ഒരു വർഷം നമ്മളൊരു പർട്ടിക്കുലർ ഇൻഡിവിജ്വലിന് കൊടുത്ത സാലറി, അല്ലെങ്കിൽ നമ്മളൊരു പർട്ടിക്കുലർ എമൗണ്ട് സ്പെൻഡ് ചെയ്തത്, നമ്മളെ ട്രാവലിംഗ് എക്സ്പെൻസ്, ഇതെല്ലാം നമ്മൾ സമ്മറി ഉണ്ടാക്കുക. പിന്നെ എന്താണ് ഇത്തരം സമ്മറികൾ അല്ലെങ്കിൽ നമ്മൾ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമുക്ക് അനലൈസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഈ മാസം നമുക്ക് എത്ര സെയിലുണ്ട്, then corresponding Sales തന്നെ നമ്മൾ മുൻപത്തെ വർഷങ്ങളിൽ എത്ര ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഈ മാസത്തെ സെയിൽ എത്ര, പ്രീവിയസ് മന്തിൻ്റെ സെയിൽ എത്ര, ഇതെല്ലാം കമ്പയർ ചെയ്യണം. ഈ കമ്പയർ ചെയ്ത് അനലൈസ് ചെയ്യാൻ പറ്റണം. ഇപ്പം നമ്മളുടെ എക്സാമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളുടെ എക്സ്പെൻസുകൾ കമ്പയർ ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഈ മാസം നമ്മൾ ഇത്ര എന്താ പറയുക ഫ്യൂൽ ചാർജ് ഇത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, പ്രീവിയസ് മന്തുകളിൽ എത്ര സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ എംപ്ലോയിക്ക് വേണ്ടി നമ്മൾ എത്ര എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം നമ്മൾ കമ്പയർ ചെയ്യണം, അനലൈസ് ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്, റിപ്പോർട്ടിംഗ് അല്ലേ. ഇതാണ് നമ്മൾ ബേസിക്കൽ അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രയും വർക്കുകൾ ചെയ്യുന്നതാണ് അക്കൗണ്ടിംഗ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് എന്തായിരിക്കണം? ബിസിനസ്സിൽ നടക്കുന്ന ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനാണ് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മളിപ്പോൾ അവിടെ ഒരു എംപ്ലോയി അല്ലെങ്കിൽ മാനേജർ അവിടെ എന്തെങ്കിലും വർക്ക് ചെയ്തതോ അങ്ങനെ പേഴ്സണൽ ട്രാൻസാക്ഷൻ അല്ല നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്, ബിസിനസ്സിൻ്റെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ.
അതെങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യേണ്ടത്? ഒരു അക്കൗണ്ടിങ് പീരിയഡിലേക്ക്, ജനറലി ഒരു ഇയർ. ഇയർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ഇന്ത്യയിൽ ഏപ്രിൽ ടു മാർച്ചാണ് നമ്മളുടെ ഫിനാൻഷ്യൽ ഇയർ. അങ്ങനെ ഒരു പർട്ടിക്കുലർ പീരിയഡിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അക്കൗണ്ടിങ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ എന്താ വേണ്ടത്? ഇപ്പോൾ ഈ ഏപ്രിൽ ടു മാർച്ച് നമ്മളുടെ ഒരു അക്കൗണ്ടിങ് ഇയർ കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയർ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളുടെ കമ്പനിയുടെ ഡാറ്റ തുടങ്ങുന്നത് പുതിയതായിട്ടാണ് തുടങ്ങുന്നത്, അല്ല? ട്രാൻസാക്ഷൻ അല്ല, നമ്മൾ ഏപ്രിൽ മാസത്ത് പുതിയ കമ്പനി ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതാണ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ. Then എന്താണ്, നമ്മൾ ഒരു ജോലി കിട്ടിയാൽ നമ്മളുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണ്? ഒരു സ്ഥാപനത്തിൽ ഒരു accountant എത്രത്തോളം അല്ലെങ്കിൽ ഏതെല്ലാം വർക്ക് എങ്ങനെയൊക്കെ ചെയ്യണം, അതാണ് ഒരു അക്കൗണ്ടൻറ്റിൻ്റെ ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? Systematic and permanent record of all financial transaction. നമ്മളുടെ ബിസിനസ്സിൻ്റെ എല്ലാ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനും പെർമനൻ്റ് ആയിട്ട് റെക്കോർഡ്, പെർമനൻ്റ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് റെക്കോർഡ് ചെയ്യണം, ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യണം. നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തന്നെ ഒന്ന് ആലോചിക്കാം. Sales എല്ലാം പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യുക, എക്സ്പെൻസുകളെല്ലാം പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യുക, നമ്മളെ എല്ലാ ട്രാൻസാക്ഷനും കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുക. പെർമനൻ്റ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നട ചെയ്യുന്ന ഓരോ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനും അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യുന്ന ഓരോ എൻട്രിയും പ്രോപ്പറായിട്ട് ഡോക്യുമെൻ്ററി ഡോക്യുമെൻ്ററി എവിഡൻസ് അവിടെ ഫയൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. നമ്മളൊരു ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ നമ്മളൊരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കമ്പനിയുടെ ഇൻകം ആൻഡ് എക്സ്പെൻസ് ആ റിപ്പോ ആ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്ത സമ്മറി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റണം. ആ ട്രാൻസാക്ഷൻ റെക്കോ സമ്മറിയിൽ നിന്ന് ഇൻകം ആൻഡ് എക്സ്പെൻസ് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റണം. അത് ക്വിക്കിലി ആയിരിക്കണം, കാരണം ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ആ നെക്സ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ റിപ്പോർട്ട് പ്രിൻ്റ് എടുത്ത് അല്ലെങ്കിൽ നമുക്ക് പി ഡി എഫ് ആയിട്ട് അയക്കാൻ പറ്റണം. നെക്സ്റ്റ് എന്താണ് നമ്മളുടെ ഡ്യൂട്ടി? നമ്മളുടെ കമ്പനിയുടെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് നമ്മൾ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മളോട് നമ്മളെ കമ്പനിയുടെ അസറ്റ് എത്രയായിരുന്നു കൃത്യമായിട്ട് നമുക്ക് നമ്മളുടെ കമ്പനി ഡാറ്റയിൽ നിന്ന് കിട്ടണം. ഓരോ ഫിക്സഡ് അസറ്റിനും നമ്പർ ഇട്ട് അതിൻ്റെ ഇയർ എന്ന് നമ്മൾ Purchase ചെയ്ത ഇയറും അതിൻ്റെ ഡ്യൂറേഷനും കമ്പനിയുടെ ഡീറ്റെയിൽ എല്ലാം വെച്ച് നമ്മൾ നമ്മളുടെ അസറ്റിൻ്റെ റിപ്പോർട്ട് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നമ്മളുടെ ലയബിലിറ്റി അല്ലേ, നമ്മൾ ആർക്കൊക്കെയാണ് പേ ചെയ്യാനുള്ളത്, ഏതൊക്കെ ടൈപ്പ് ലയബിലിറ്റി ഉണ്ട്, example current liability, long term liability, അതെല്ലാം കൃത്യമായിട്ട് നമ്മളുടെ നമ്മൾ റെക്കോർഡ് ചെയ്ത ട്രാൻസാക്ഷൻ നമുക്ക് റിട്രീവ് ചെയ്യാൻ പറ്റണം. അതും സിംഗിൾ ക്ലിക്കിൽ നമുക്ക് ഡാറ്റ കിട്ടണം.
പിന്നെന്താണ്? നമ്മളുടെ ബിസിനസ്സിൻ്റെ പ്രോപ്പർട്ടീനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട തരത്തിൽ വേണം ഒരു accountant അവിടുത്തെ accounting procedure, accounting work maintain ചെയ്യാനായിട്ട്. ആ സിസ്റ്റം കീപ്പ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് അവിടുത്തെ അക്കൗണ്ടൻ്റാണ്. ഫസ്റ്റ് ഇപ്പം നമ്മൾ ഒരു Purchase നടത്തുമ്പോൾ എവിടെയാണ് ആ Purchase ആദ്യം മെറ്റീരിയൽ എത്തേണ്ടത് അല്ലേ? ഗോഡൗണിലേക്കാണോ എത്തേണ്ടത് അതോ അതിൻ്റെ ബ്രാഞ്ചിലേക്കാണോ? എവിടെയാണ് കൃത്യമായിട്ട് അക്കൗണ്ട് ചെയ്യ ആ മെറ്റീരിയൽ എത്തേണ്ടത്? അവിടെ മെറ്റീരിയൽ എത്തിക്കഴിഞ്ഞാൽ ആരൊക്കെ അത് റിസീവ് ചെയ്തെന്ന് സൈൻ ചെയ്യണം. റിസീവ് ചെയ്ത് സൈൻ ചെയ്താൽ പിന്നെ ആ ഡോക്യുമെൻറ്റ് എവിടേക്ക് എത്തണം. അങ്ങനെ ഓരോ പ്രൊസീജിയറും റുട്ടീൻ വർക്കും ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് അവിടുത്തെ അക്കൗണ്ടൻറ്റിൻ്റെ ഡ്യൂട്ടിയാണ്, സിസ്റ്റം മെയിൻ്റനൻസ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസിൽ ഉണ്ടാകുന്ന എല്ലാ ചേഞ്ചുകളും ട്രാക്ക് ചെയ്യാൻ പറ്റണം. നമ്മളുടെ അക്കൗണ്ടിങ് സിസ്റ്റത്തിൽ നിന്ന് നമ്മളുടെ അസറ്റിൻ്റെ ലയബിലിറ്റീസിൻ്റെ ചേഞ്ച് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റണം. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ നമ്മളൊരു അസറ്റ് Purchase ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളൊരു അസറ്റ് സെയിൽ ചെയ്തിട്ടുണ്ടെങ്കിലോ ആ ലെഡ്ജർ എടുക്കുമ്പോൾ, പർട്ടിക്കുലർ ലെഡ്ജർ എടുക്കുമ്പോൾ അത് ആർക്കാണ് വിറ്റത് അല്ലെങ്കിൽ എന്ത് വിലയ്ക്കാണ് വിറ്റത്, നമ്മൾ അസറ്റിൻ്റെ പൊസിഷൻ എത്രയാണ്, അതെല്ലാം നമുക്ക് അറിയണം. ലയബിലിറ്റിയും അങ്ങനെ തന്നെ നമ്മളൊരു ലയബിലിറ്റി അടച്ചു തീർത്താൽ അല്ലേ, നമ്മളൊരു ലോൺ അടച്ചു തീർക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ ക്രെഡിറ്റേഴ്സിൻ്റെ പേയ്മെൻറ്റ്, ഇതെല്ലാം നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റണം. നമ്മൾ ആ ക്രെഡിറ്റേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്താൽ ഓരോ ക്രെഡിറ്ററിൻ്റെയും എമൗണ്ട് നമുക്ക് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റണം. പിന്നെ നമ്മൾ നമ്മളുടെ എക്സ്പെൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റണം. നമ്മളുടെ അക്കൗണ്ടിങ്ങിൽ കൂടെ ഓരോ എക്സ്പെൻസിനും കൃത്യമായിട്ടുള്ള ലെഡ്ജർ ഹെഡ് കീപ്പ് ചെയ്താൽ ഓരോന്നും നമുക്ക് ക്ലിയറായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ മാസം നമ്മൾ കൊടുക്കുന്ന ഡ്രിങ്കിങ് വാട്ടറിൻ്റെ expense, refreshment expense, travelling expense, അങ്ങനെ എല്ലാം എല്ലാം പർട്ടിക്കുലർ ഹെഡിലേക്ക്, അതേപോലെ മൊബൈൽ ചാർജ്, ഒരു ഓഫീസിൽ വരുന്ന എല്ലാ എക്സ്പെൻസുകളും ക്ലിയർ ആയിട്ട് നമ്മൾ അക്കൗണ്ട് ചെയ്യുക. അപ്പോൾ എക്സ്പെൻസിൻ്റെ വേരിയേഷൻ വെച്ച് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഇതൊക്കെല്ലാം അക്കൗണ്ട് ചെയ്താൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? അതിനെ റിപ്പോർട്ട് ചെയ്യുക. ഓതറൈസ്ഡ് പേഴ്സൺസിന് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് വർക്ക്. ഫോർ എക്സാമ്പിൾ, ചിലപ്പോൾ നമ്മളുടെ കമ്പനി ഓണർഷിപ്പ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ, പ്രൊപ്പറേറ്റർഷിപ്പ് ഫേം ആണെങ്കിൽ അതിൻ്റെ ഓണർക്ക് റിപ്പോർട്ട് ചെയ്യുക. പാർട്ട്ണർഷിപ്പ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ പാർട്ട്ണർക്ക് പാർട്ട്നേഴ്സിന് റിപ്പോർട്ട് ചെയ്യുക. ഒരു പ്രൈവറ്റ് ലിമിറ്റഡോ പബ്ലിക് ലിമിറ്റഡോ കമ്പനി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും.
ഇതും നമ്മൾക്ക് പോസിബിൾ ആകണത് പ്രോപ്പറായിട്ടുള്ള അക്കൗണ്ടിങ് വർക്കിൽ കൂടെയാണ്. ആ അക്കൗണ്ടിങ് വർക്ക് ചെയ്യേണ്ടത് ഒരു അക്കൗണ്ടൻറ്റിൻ്റെ ഡ്യൂട്ടീസാണ്, ഡ്യൂട്ടി പെട്ടതാണ്. പിന്നെ നമ്മൾ ലീഗൽ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യണം അല്ലേ? G S T return file ചെയ്യണം കൃത്യമായി, കൂടാതെ ഇൻകം ടാക്സിൻ്റെ റിട്ടേണും ഫയൽ ചെയ്യാൻ പറ്റണം. ഇതിന് അതാത് സമയത്ത് ഫയൽ ചെയ്യുക അല്ലേ? അതാത് സമയത്ത് പ്രോപ്പറായിട്ടുള്ള റിപ്പോർട്ടുകൾ ഗവൺമെൻറ്റിലേക്ക് സബ്മിറ്റ് ചെയ്യുക, അതും ഒരു അക്കൗണ്ടൻറ്റിൻ്റെ ഡ്യൂട്ടിയാണ്. നമ്മൾ ഈ ഡ്യൂ accountant ഡ്യൂട്ടി ചെയ്യണമെങ്കിൽ എന്ത് ബേസിലാണ് accountant ഡ്യൂട്ടി ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഓരോ കമ്പനിക്കനുസരിച്ചല്ല, അതിന് നമ്മൾ പ്രിൻസിപ്പിൾസ് ഉണ്ട്. അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് പ്രകാരമാണ് ഓരോ അക്കൗണ്ടൻറ്റും വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ബേസിക്കലി ഒരു accountant ഫോളോ ചെയ്യേണ്ട പ്രിൻസിപ്പിൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് റവന്യൂ റെക്കഗ്നീഷൻ പ്രിൻസിപ്പിൾ. നമ്മൾ നോർമലി ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യുമ്പോൾ നമ്മൾ ഡെയിലി വർക്ക് നമ്മൾ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്താൽ അത് ആ ഒരു പ്രൊസീജിയറായിട്ട് അവിടെ റൺ ചെയ്ത് പൊക്കോളും. അതേസമയം തന്നെ നമ്മളൊരു ഫിനാൻഷ്യൽ റിപ്പോർട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതിനൊന്ന് അനലൈസ് ചെയ്തിട്ട് വേണം നമ്മളൊരു റിപ്പോർട്ട് ഉണ്ടാക്കാനായിട്ട്. ആ അനലൈസ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഇത്രയും പ്രിൻസിപ്പിൾസ് ബേസിക്കലി കംപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കണം. ഒന്നാമത്തെ പ്രിൻസിപ്പിളാണ് റവന്യൂ റെക്കഗ്നീഷൻ പ്രിൻസിപ്പിൾ. ഒരുപാട് പ്രിൻസിപ്പിൾസ് ഉണ്ട്. നമ്മൾ ബേസ് നമ്മൾ ഈ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പ്രിൻസിപ്പിളാണ് നമ്മളിവിടെ പറയുന്നത്. റവന്യൂ റെക്കഗ്നീഷൻ പ്രിൻസിപ്പിളാണ് ഒന്നാമത്തെ പ്രിൻസിപ്പിൾ. അവിടെ നമ്മൾ നോക്കുന്നത് എന്താണ് ഒരു കമ്പനിയുടെ റവന്യൂ. ഒരു കമ്പനിയുടെ റവന്യൂ എന്താ നമ്മളെന്താ നോക്കേണ്ടത്? ആ ഒരു പർട്ടിക്കുലർ പീരിയഡിൽ കമ്പനി നടത്തിയിട്ടുള്ള ട്രാൻ കംപ്ലീറ്റഡ് ട്രാൻസാക്ഷൻ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷനിൽ നിന്ന് കിട്ടിയേക്കണ ഇൻകം ആണ് റവന്യൂ ആയിട്ട് ആ പീരിയഡിൽ അക്കൗണ്ട് ചെയ്യേണ്ടത്. എക്സാമ്പിൾ പറഞ്ഞാൽ ഒന്നും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആകും. ഈ മാസം ഞാൻ ഒരു വൺ ക്രോറിൻ്റെ സെയിൽ നടത്തിയിട്ടുണ്ട്. ആ വൺ ക്രോറിൻ്റെ സെയിലിൽ ഈ മാസം ഫോർട്ടി ലാക്സിൻ്റെ മാത്രമേ നമുക്ക് ആൾക്കാർ ഫണ്ട് തന്നിട്ടുള്ളൂ. ബാക്കി സിക്സ്റ്റി ലാക്കും ഞാൻ ക്രെഡിറ്റ് സെയിലാണ്. അപ്പോൾ ആ ക്രെഡിറ്റ് സെയിൽ എന്നെ സംബന്ധിച്ചോളം പൈസ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഈ പ്രിൻസിപ്പിൾ പ്രകാരം എന്താണ്, ട്രാൻസാക്ഷൻ നമ്മളുടെ ഗോഡൗണിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ സർവീസ് അവർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഗോഡൗണിൽ നിന്ന് സാധനം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആണ്. അതുകൊണ്ട് തന്നെ എന്താണ്, പൈസ കിട്ടിയാലും ഇല്ലെങ്കിലും അത് നമ്മളുടെ കമ്പനിയുടെ റവന്യൂ ആണ്. ആ റവന്യൂ നമ്മൾ അക്കൗണ്ട് ചെയ്ത് ടാക്സ് അടയ്ക്കണം. നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഹിസ്റ്ററിക്കൽ കോസ്റ്റ് പ്രിൻസിപ്പിളാണ്. ആ ആ പ്രിൻസിപ്പിളിൽ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു അസറ്റ് അക്വയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അക്വയർ ചെയ്യുന്ന സമയത്ത് എന്താണോ നമ്മൾ ആ അസറ്റിന് പേ ചെയ്തത് അതാണ് നമ്മളുടെ അസറ്റിൻ്റെ വാല്യൂ ആയിട്ട് നമ്മളെ ബാലൻസ് ഷീറ്റിൽ ഉണ്ടാകേണ്ടത്.
ഓക്കെ, ഇപ്പം നമ്മൾക്കറിയാം, നമ്മളൊരു ചിലപ്പോൾ ഒരു ഫോൺ വാങ്ങി അല്ലേ, കമ്പനി പർപ്പസിന് വേണ്ടി നമ്മളൊരു നല്ല ഫോൺ വാങ്ങി. വാങ്ങിയപ്പോഴാ ഫോണിൻ്റെ വില ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആയിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു ആറ് മാസം കഴിയുമ്പോൾ അതിൻ്റെ വാല്യൂ ചിലപ്പോൾ ടെൻ തൗസൻഡ് ആയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ പേ ചെയ്തത് എന്താണ്? ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. അതാണ് നമ്മൾ നമ്മളുടെ ആ ഫോണിൻ്റെ കോസ്റ്റായിട്ട് നമ്മളുടെ ബാലൻസ് ഷീറ്റിൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ അതിൻ്റെ അത് കുറയ്ക്കാൻ പറ്റുന്നത് എന്താണ്? ഇൻകം ടാക്സ് ആക്ട് പ്രകാരമുള്ള ഡിപ്രീസിയേഷൻ മാത്രമേ ആ വാല്യൂ ഒന്ന് കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളൊരു ലാൻഡ് വാങ്ങിയിട്ടുണ്ട്. ആ ലാൻഡ് ചിലപ്പോൾ ഒരു മുൻപ് വാങ്ങിയ ലാൻഡ് ആണെങ്കിൽ അത് ഓരോ വർഷം കഴിയുന്തോറും ലാൻഡിൻ്റെ വാല്യൂ കൂടി വരും അല്ലേ? ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലും വളരെ കൂടുതലായിരിക്കും നമ്മളെ ലാൻഡിൻ്റെ വാല്യൂ കൂടുന്നത്. അപ്പം പക്ഷേ ബാലൻസ് ഷീറ്റിൽ എന്തുണ്ടാവുള്ളൂ? നമ്മൾ അക്വയർ ചെയ്ത വാല്യൂ. ഇപ്പോൾ ടെൻ ലാക്കിന് വാങ്ങിയ ലാൻഡ് ആണെന്നുണ്ടെങ്കിൽ അത് പത്ത് വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ ലാൻഡിൻ്റെ വാല്യൂ ഒരു കോടി എത്തിയിട്ടുണ്ടാവും. പക്ഷേ നമ്മളെ ബാലൻസ് ഷീറ്റിൽ എന്തുണ്ടാവുള്ളൂ? ആ പത്ത് ലക്ഷം ഉണ്ടാവുള്ളൂ. അതേസമയം തന്നെ അതിനകത്ത് എക്സെപ്ഷൻ ഉള്ളത് എന്താണ്? നമ്മൾ സെക്യൂരിറ്റി Purchase ചെയ്യൂലേ, ആ സെക്യൂരിറ്റി Purchase ചെയ്യുമ്പോൾ നമ്മളത് മാർക്കറ്റ് കോസ്റ്റ് മാത്രം, മാർക്കറ്റ് റേറ്റ് നോക്കിയിട്ട് നമുക്ക് വാല്യൂ ആസറ്റ് വാല്യൂ ചെയ്യാൻ പറ്റും. അതാണ് ഹിസ്റ്ററിക്കൽ കോസ്റ്റ് പ്രിൻസിപ്പിൾ. നെക്സ്റ്റ് നമ്മൾ നോക്കാനുള്ളത് മാച്ചിങ് പ്രിൻസിപ്പിൾ. മാച്ചിങ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ അത് റവന്യൂ റെക്കഗ്നീഷൻ പ്രിൻസിപ്പിളായിട്ടും കൂടെ നമ്മൾ അതിനെ കൂടെ വെച്ചിട്ട് അല്ലെങ്കിൽ അതിനെ കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് മാച്ചിങ് പ്രിൻസിപ്പിൾ പറയാൻ പറ്റുള്ളൂ. എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഈ മാസം നമ്മൾ പറഞ്ഞു ഒരു കോടിയുടെ നമ്മൾ Sales നടത്തിയിട്ടുണ്ട്. ഈ ഒരു കോടിയുടെ Sales നടത്തുമ്പോൾ നാൽപ്പത് ലക്ഷം കിട്ടിയിട്ടുള്ളൂ, പക്ഷെ നമ്മൾ അറുപത് ലക്ഷം അക്കൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഈ ഒരു കോടിയുടെ Sales ജനറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ ട്വൻറ്റി ലാക്കിൻ്റെ സാലറി കൊടുത്തിട്ടുണ്ടാവും അല്ലെ? സർവീസ് ഇൻഡസ്ട്രി ആണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ലാക്കിൻ്റെ സാലറി കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അത്രയും Purchase ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ നമ്മളെ ഇലക്ട്രിസിറ്റി ബില്ല് ചിലപ്പോൾ ലക്ഷങ്ങൾ നമ്മളുടെ ഇലക്ട്രിസിറ്റി ബില്ല് ഉണ്ടാകും, നമ്മളുടെ ബിസിനസ്സിൻ്റെ റെൻറ്റ്, ബിൽഡിംഗ് റെൻറ്റ് ഉണ്ടായിരിക്കും. അങ്ങനെ ഓരോ എക്സ്പെൻസുകളും എന്താണ് ചിലപ്പോൾ പേ ചെയ്യണത് നെക്സ്റ്റ് മാസമായിരിക്കും. പക്ഷേ മാച്ചിങ് പ്രിൻസിപ്പിൾ പ്രകാരം റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന മാസം തന്നെ വേണം നമ്മളതിൻ്റെ എക്സ്പെൻസും റെക്കോർഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ അതാണ് മാച്ചിങ് പ്രിൻസിപ്പിൾ. നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഫുൾ ഡിസ്ക്ലോഷർ പ്രിൻസിപ്പിളാണ്. ഫുൾ ഡിസ്ക്ലോഷർ പ്രിൻസിപ്പിളിൽ എന്താ പറയുന്നത് എന്ന് വെച്ചാൽ നമ്മളുടെ ബിസിനസ്സിൽ നമ്മളൊന്നും ഹൈഡ് ചെയ്യാൻ പാടില്ല. ബിസിനസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ നമ്മളുടെ അക്കൗണ്ടിൽ കൂടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതാണ് ഓഡിറ്റേഴ്സിൻ്റെ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ. ഓഡിറ്റ് റിപ്പോർട്ടിൽ അവർ ക്ലിയർ ആയിട്ട് ഓരോ ട്രാൻസാക്ഷനും അല്ലെങ്കിൽ കംപ്ലീറ്റ് അതിൻ്റെ നമ്മളുടെ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും. നെക്സ്റ്റ് എന്താണ്? Objectivity principle. നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ഓരോ ട്രാൻസാക്ഷനും ബാക്ക് ഡോക്യുമെൻറ്റ് വെച്ചാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. അത് റിലയബിൾ ആണ്, ആക്യുറേറ്റ് ആണ്. ഇതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒബ്ജക്റ്റിവിറ്റി പ്രിൻസിപ്പിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പം നമ്മളൊരു accountant എന്നുള്ള നിലയ്ക്ക് വർക്ക് ചെയ്യുമ്പോൾ ഇത്രയും ബേസിക് പ്രിൻസിപ്പിളിൽ മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ റെക്കോർഡ് ചെയ്യാനായിട്ട്. അപ്പം അതിൻ്റെ നമ്മൾ നമ്മളെ പ്രയോറിറ്റി അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന് വെച്ചാൽ, ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം ഒരു വർഷത്തെ ഇൻകം അല്ലേ, നെറ്റ് പ്രോഫിറ്റ് അനലൈസ് ചെയ്യുമ്പോൾ ഇതെല്ലാം നമ്മൾ revenue recognition, historical cost principle, matching principle ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. ഡിപ്രീസിയേഷൻ നമ്മൾ നോക്കേണ്ടി വരും. നമ്മളെ അസറ്റിൻ്റെ വാല്യൂ അതിനനുസരിച്ച് നമ്മൾ ഡിപ്രീസിയേഷൻ ഇടുന്നത്. നമ്മളുടെ എക്സ്പെൻസ് എല്ലാം പേ ചെയ്തിട്ടില്ലെങ്കിലും നമ്മളെടുത്ത് അക്കൗണ്ട് ചെയ്യേണ്ടി വരും. ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടിയില്ലെങ്കിലും ആ ട്രാൻസാക്ഷൻ നമ്മൾ റവന്യൂ റെക്കഗ്നീഷൻ പ്രിൻസിപ്പിൾ എടുത്ത് അക്കൗണ്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഒരു വർഷത്തെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നത്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാനുള്ള ബേസിക് പ്രിൻസിപ്പിളാണ് ഈ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ. ഹൺഡ്രഡ് പേഴ്സൻറ്റും ഒരു accountant ഇത് അറിഞ്ഞിരിക്കണം. നെക്സ്റ്റ്, നമ്മളൊരു accountant എന്നുള്ള നിലയ്ക്ക് ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമ്മളെ മുമ്പിലുള്ള ഓരോ ഡോക്യുമെൻറ്റും ഏതൊക്കെ ടൈപ്പാണ്, ഏതൊക്കെ കാറ്റഗറിയിൽ വരുന്നുള്ളത് ഒരു അക്കൗണ്ടൻറ്റിന് നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഏത് വലിയ ബിസിനസ് ആണെങ്കിലും ഏത് ചെറിയതാണെങ്കിലും നമ്മളൊരു അഞ്ച് ടൈപ്പായിട്ട് നമ്മളുടെ ട്രാൻസാക്ഷനെ നമുക്ക് ക്രോഡീകരിക്കാൻ പറ്റും. അത് ഒന്നാമത്തെ ട്രാൻസാക്ഷൻ അസറ്റ്. ഒരു കമ്പനി ഡീല് ചെയ്യുന്നത് അസറ്റ്സ് ആയിട്ട് അല്ലേ. കമ്പനി ഓരോ ട്രാൻസാക്ഷനും ചിലപ്പോൾ അസറ്റ് അക്വയർ ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ അസറ്റ് സെയിൽ ചെയ്യണതാകാം. നെക്സ്റ്റ് ലയബിലിറ്റി ഇൻകർ ചെയ്യുന്നതാകാം. അപ്പം നമ്മൾ ബാങ്കിൽ നിന്ന് ഓടി എടുത്തിട്ടാണ് നമ്മൾ വെഹിക്കിൾ വാങ്ങുന്നത്. ദപ്പുവിൻ്റെ കേസിൽ ദപ്പു എന്താ ചെയ്യണത്? തേർട്ടി ലാക്സിന് Purchase ചെയ്യണത് എങ്ങനെയാണ്? ബാങ്കിൽ നിന്ന് ഓടി എടുത്തിട്ടാണ്. അത് ദപ്പുവിൻ്റെ ഫെയിമിൻ്റെ ലയബിലിറ്റി ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യണം. അതേസമയം തന്നെ നമ്മൾ ടേം ലോൺ എടുത്തിട്ട് അവിടെ വെഹിക്കിൾ വാങ്ങുന്നുണ്ട്. വെഹിക്കിൾ എന്താണ്? ദുപ്പുവിൻ്റെ അസറ്റ് ആണെങ്കിൽ ടേം ലോൺ അത് ലയബിലിറ്റിയാണ്. കൂടാതെ ദുപ്പു ടെൻ ലാക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതെന്താണ്? ഓണേഴ്സിന് ഇക്വിറ്റിയാണ്. ഒരു ബിസിനസ് ഒരു ലീഗൽ പേഴ്സൺ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ബിസിനസ്സിനെ സംബന്ധിച്ചോളം ഔട്ട്സൈഡേഴ്സിൻ്റെ ലയബിലിറ്റി, ഓണേഴ്സിൻ്റെ ലയബിലിറ്റി, രണ്ട് ലയബിലിറ്റി ഉണ്ട്. അപ്പോൾ രണ്ട് ലയബിലിറ്റി സ്പ്ലിറ്റ് ചെയ്താണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യേണ്ടത്. കാരണം ബിസിനസ്സിൻ്റെ നെറ്റ് വർത്ത് നോക്കാനായിട്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓണേഴ്സ് ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് ഇൻകം അല്ലേ, ബിസിനസ്സിൻ്റെ റവന്യൂ ആണ് ഇൻകം എന്ന് പറയുന്നത്. ഒരു വർഷം അല്ലെങ്കിൽ ഒരു മാസം ഏൺ ചെയ്യണ ഇൻ റവന്യൂ ആണ് ബിസിനസ്സിൻ്റെ ഇൻകം. എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇൻകം ഏൺ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ റവന്യൂ ഏൺ ചെയ്യാൻ വേണ്ടി എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നതാണ് നമ്മളുടെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ബിസിനസ്സിൻ്റെ എല്ലാ ട്രാൻസാക്ഷനും നമുക്ക് ഈ അഞ്ച് കാറ്റഗറിയിലേക്ക് അല്ലേ? അഞ്ച് കാറ്റഗറി ആയിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് സിമ്പിളായിട്ടത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. കാരണം നമ്മളെ മുമ്പിൽ വരുന്ന ഓരോ ഡോക്യുമെൻറ്റും നമ്മൾ ഫസ്റ്റ് അനലൈസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് ഇത് ഏതിൽ വരുന്നുള്ളതാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. ഓക്കെ, ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താണ്? ഇതെല്ലാ വർക്കുകളും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു നെറ്റ് ഔട്ട്പുട്ട് എന്താണ്? ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിനെ നമുക്ക് മൂന്നാക്കി തരംതിരിക്കാൻ പറ്റും. അതിൻ്റെ പർപ്പസ് അനുസരിച്ച് എന്തിനാണോ നമ്മൾ ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ബേസിൽ നമുക്കതിനെ മൂന്നാക്കി തരംതിരിക്കാൻ പറ്റും. ഒന്നാമത്തത് ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റ്. ആ പേര് പോലെ തന്നെ അതിൽ നിന്നും എന്താണ് ബിസിനസ്സിൻ്റെ ഇൻകം ആൻഡ് എക്സ്പെൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് എന്താണ്? ബാലൻസ് ഷീറ്റ്. ബാലൻസ് ഷീറ്റിന് നമ്മളുടെ കമ്പനിയുടെ ഫിനാൻഷ്യൽ പൊസിഷനാണ് നമുക്കറിയുന്നത്. കമ്പനിക്ക് എത്ര അസറ്റ് ഉണ്ട്, എത്ര ലയബിലിറ്റി ഉണ്ട്, ആ ലയബിലിറ്റി തന്നെ കറണ്ട് ലയബിലിറ്റി എത്രയുണ്ട്, ഓണേഴ്സ് ഇക്വിറ്റി എത്രയുണ്ട്, ലോങ് ടേം ലയബിലിറ്റി എത്രയുണ്ട്, ഇതെല്ലാം അനലൈസ് ചെയ്യാൻ നമ്മൾ എടുക്കുന്നത് ബാലൻസ് ഷീറ്റാണ്. Next statement of cash flow. നമ്മൾ റവന്യൂ റെക്കഗ്നീഷൻ പ്രിൻസിപ്പിൾ പറഞ്ഞപ്പോൾ പറഞ്ഞു transaction complete sorry sorry transaction complete ആക്കിയാൽ നമ്മൾ റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ? അപ്പം അതിൽ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മൾ ക്രെഡിറ്റ് സെയിൽ വന്നിട്ടുണ്ടാവില്ല. നമുക്ക് ലിക്വിഡ് ഫണ്ടായിട്ട് ലിക്വിഡ് ക്യാഷായിട്ട് എത്ര വന്നു അല്ലെങ്കിൽ ബാങ്കിലേക്ക് എത്ര വന്നു അതേ നമ്മളുടെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ ഉണ്ടാകുള്ളൂ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വൺ ക്രോറിൻ്റെ സെയിൽ ഉണ്ടെങ്കിലും നമ്മളുടെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ എത്ര ഉണ്ടാവുള്ളൂ? ഈ ഫോർട്ടി ലാക്സിൻ്റെ സെയിലായിരിക്കും ഉണ്ടാവുന്നത്. അതുകൂടാതെ ചിലപ്പോൾ പ്രീവിയസ് മന്തിൻ്റെയൊക്കെ ആൾക്കാർ സെയിൽ ചെയ്ത ആൾക്കാർ നമുക്ക് പൈസ തരുമ്പോൾ അതും നമ്മളുടെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ ഉണ്ടായിരിക്കും. എക്സ്പെൻസും അങ്ങനെ തന്നെ നമ്മൾ ഈ പർട്ടിക്കുലർ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ എത്രത്തോളം ഫണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് അതേ അതിൽ വരുള്ളൂ, കൊടുക്കാനുള്ളത് ഈ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ വരില്ല. അപ്പം ഇത് മൂന്നും കൂടെ ചേർന്നാലാണ് ഒരു ബിസിനസ്സിൻ്റെ നെറ്റ് വർത്ത് നമുക്ക് കിട്ടുക, ഒരു ബിസിനസ്സിൻ്റെ ഫിനാൻഷ്യൽ പൊസിഷൻ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും വർക്ക് ക്ലാരിറ്റിയോടുകൂടി ആക്യുറേറ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു അക്കൗണ്ടൻറ്റിൻ്റെ ബേസിക് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ. ഇത്രയും വർക്ക് ചെയ്യാൻ അറിയുന്ന ആളാണ് ഒരു accountant. അതാണ് നമ്മൾ കൺക്ലൂഡ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രൊഫഷണൽ അക്കൗണ്ടിൻ്റെ ബേസിക് ഡ്യൂട്ടി ചെയ്ത് തീരുമ്പോഴേക്കും അയാളൊരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യാൻ പഠിച്ചിരിക്കും. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കും.
നമ്മളുടെ ലക്ഷ്യം നയൻറ്റി ഡേയ്സ് കൊണ്ട് ഒരു പ്രൊഫഷണൽ accountant ആവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പഠിച്ചാൽ ഉറപ്പാണ് നമുക്ക് നെക്സ്റ്റ് ഒരു നയൻറ്റി ഡേയ്സ് അല്ലെങ്കിൽ ഹൺഡ്രഡ് ഡേയ്സ് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊരു accountant ആയിട്ട് തന്നെ ജോലിക്ക് കയറാമെന്നുള്ളത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി ആവശ്യമുള്ളവർക്ക് ഒരു accountant പഠിക്കാൻ, ഒരു accountant ആകാൻ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കമ്പനിയിൽ ഒരു കമ്പനിയിൽ എങ്ങനെയാണ് ടാലിനെ കോൺഫിഗർ ചെയ്തിട്ട് Purchase ബില്ലടിക്കുന്നത്. നമ്മൾ ദുപ്പുവിൻ്റെ കമ്പനിയിൽ ഒരു തേർട്ടി ലാക്സിൻ്റെ Purchase നടത്തിയിട്ടുണ്ട്. നമ്മൾ ആ പർച്ചേസാണ് നമ്മൾ ടാലിയിൽ ആ ദുപ്പുവിൻ്റെ കമ്പനി ക്ലിയർ ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് Purchase എന്റർ ചെയ്യാൻ പോകുന്നത്. അതാണ് നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഇടാൻ പോകുന്നത്. Thank you for watching.